നമസ്കാരം. ലക്ഷങ്ങൾ മുടക്കി ഒരു കാറ് വാങ്ങിയാൽ ആ കാറ് നമ്മുടെ ഉപയോഗത്തിനുള്ളതാവണം. അത് നേരെ ചൊവ്വേ ഡിസൈൻ ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത ഈ കിഴങ്ങന്മാരെയൊക്കെ ചവിട്ടിക്കൂട്ടി പള്ളേ കളയേണ്ട സമയം പണ്ടേ കഴിഞ്ഞാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വണ്ടികൾ ഇറക്കരുത്. നിങ്ങൾ വണ്ടി ഒന്ന് നോക്കിയേ, കാശ് കൊടുത്ത് മേടിച്ചിട്ട് കട്ടിക്കണ പട്ടീനെ മേടിച്ചെന്ന് പറഞ്ഞ പോലെയാണ്. ഇതിനകത്തൊരു ഡിസ്പ്ലേ ഓഫ് ആവാഞ്ഞിട്ട് തുണി വെച്ചാണെന്ന് മൂടിയിട്ടേക്കണെന്ന് ഒന്ന് നോക്കിയേ നിങ്ങൾ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ആ നോക്ക്, കണ്ട ഗതികേടൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇതിൻ്റെ ഒരു നീല വെട്ടമുണ്ട് കണ്ണിലോട്ടില്ലേ, നമുക്ക് ഫ്രണ്ട് കാണാൻ പറ്റില്ല. അതെ ഓഫ് ചെയ്ത് നോക്കാം. ദേ ഇതാണ് അവൻ്റെ ഓഫ്, കണ്ട. പിന്നെ എന്ത് ചെയ്യും? അതിന് നിവൃത്തിയില്ലാണ്ടാണ് ദേ ടവലിട്ടത് ഇങ്ങനെ മൂടിയിടണം, കണ്ട. അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റണ? ടവലിട്ട് മൂടുക അല്ലാതെ വേറെ എനിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. ഹെഡ്ലൈറ്റ് ഡിമ്മിന്ന് ബ്രൈറ്റിലേക്ക് മാറ്റിയാ കേസ് എടുക്കണം നാട്ടിലാണ്. അപ്പൊ ഇതൊക്കെ പരിശോധിക്കണ്ടേ? പകല് അവൻ കൊണ്ടുപോയിട്ടിരുന്ന് അവിടെ ഇരുന്ന് ഈ മറ്റേ സാധനം വെച്ച് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇത് രാത്രി ഇതൊക്കെ ഓഫ് ആവണ്ടോന്നും കൂടി നോക്കണ്ടേ? ഇനി ഇതിന്റെ വേറെ പ്രത്യേകതയുണ്ട്. ഇതിന് പകല് വെയിലത്ത് കൂടി ഓടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ നിന്നുള്ള ഗ്ലെയർ അങ്ങോട്ട് അടിക്കും റോഡിലോട്ട്. നമ്മൾ മറ്റേ സൂക്ഷിച്ചും കണ്ട് വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞ പോലത്തെ സെറ്റപ്പാ. ഇതൊക്കെ പരിശോധിച്ച് ഇതിനകത്തൊക്കെ കൂടി ഒരു പരിഹാരം ഉണ്ടാക്കണം. അല്ലെങ്കിൽ വണ്ടിയുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്ത് കളയണം. ഈ വണ്ടിയുടെ മാത്രമല്ല കേട്ടോ, എല്ലാ വണ്ടിയുടെയും ഈ ഇയറിൽ ഇറങ്ങിയേക്കണ എല്ലാ വണ്ടികളുടെയും രജിസ്ട്രേഷൻ റദ്ദ് ചെയ്ത് കളയണം. അപ്പോഴല്ലേ അത് ശരിയാവുള്ളൂ. നോക്ക് നിങ്ങൾ ഗതികേട് നോക്കിയതേ, തുണി ഇട്ടതേ ഇങ്ങനെ മൂടിയിട്ട് വെച്ചേക്കണം. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ നീല കണ്ണിലേക്ക് അടിക്കൂന്ന്. അതുകൊണ്ടാ പറഞ്ഞത്. അല്ലെങ്കിൽ ഇതിങ്ങനെ കൈ ഇങ്ങനെ പൊത്തി പിടിക്കണം. അപ്പൊ ഗിയർ ആര് മാറും? കയ്യിലേക്ക് നോക്കിയേ നിങ്ങൾ നീല വെട്ടമടിക്കണ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അപ്പൊ കണ്ണിലേക്ക് അടിക്കൂലേ ഇത്? വാഹനം ഉപയോഗിക്കുന്നതിന് ഇത് എയർ ബാഗ് മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളുടെ ഉപകാരത്തിനല്ലേ, അതോ ആളെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ചെയ്ത നടപടി? സെറ്റാണ്. ഇതിന് പകരം സംവിധാനം നിങ്ങൾ ഉണ്ടാക്കി തന്നേ പറ്റത്തുള്ളൂ. എനിക്കെന്തായാലും കമ്പനിയിൽ നിന്ന് ഈ വണ്ടിയുടെ ഞാൻ പുതിയ ആക്സസറീസ് മേടിച്ചു വെക്കാൻ ഞാൻ ഉദ്ദേശിക്കണമില്ല. നിങ്ങളുണ്ടാക്കി നിങ്ങളുടെ വീഴ്ചയാണ്. എനിക്കതിനകത്ത് പരിഹാരം കണ്ടേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിൻ്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റദ്ദ് ചെയ്യാൻ വേണ്ട നടപടിക്ക് ഞാൻ ലെറ്റർ കൊടുക്കും. മോട്ടോർ വെഹിക്കിൾ കമ്മീഷണർ അടക്കം ഞാൻ എല്ലാവർക്കും ഞാൻ കൊടുക്കും, കത്ത് കൊടുക്കും. ഇതുപോലെയുള്ള പ്രവൃത്തികളാണ് വാഹനാപകടങ്ങൾക്ക് കാരണം ഉണ്ടാക്കുന്നത്.
എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.